Malayalam Bigg Boss season സെവനിൽ ഇന്നലെ നമ്മുടെ ഷിയാസൊക്കെ വന്ന സമയത്ത് അനുമോള് പൊക്കത്തിന്റെ പേരിൽ പറഞ്ഞ് കളിയാക്കുകയാണ്. ഷാനവാസും ഷിയാസും കൂടിയാണ് പറയുന്നത്, ഓ നിനക്ക് പൊക്കം കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അതായത് കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കുന്ന ഒരു അവസ്ഥയായേനെന്ന്. കുതിര ഒരു പവർഫുൾ ജീവിയാണ്, അതുകൊണ്ട് തന്നെ കൊമ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതിന് എല്ലാത്തിനെയും കുത്തി മറിച്ചിടാൻ കഴിയും. അതുപോലെ തന്നെയാണ് നിനക്ക്, നിനക്കിപ്പോൾ സൗന്ദര്യവും അതേപോലെ തന്നെ പല കഴിവുകളുമുണ്ട്, അതൊക്കെ നിനക്ക് മതി. ഇനി പൊക്കം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നീ ഈ ബിഗ് ബോസ് വീടെടുത്ത് മറിച്ചിട്ടേനെ ഷിയാസ് അനുമോളോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അനീഷേട്ടൻ വരുന്നത്. അനീഷേട്ടൻ വന്ന ഉടനെ തന്നെ നമ്മുടെ അനുമോളുടെ തോളത്ത് കൈയൊക്കെ ഇട്ടിട്ട്, ഇപ്പം അനീഷേട്ടൻ ഈ ഒരാഴ്ചയായിട്ട് നല്ല മാറ്റമാണ് വന്നിരിക്കുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരുമായിട്ട് നന്നായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കോമഡിയൊക്കെ പറയാൻ തുടങ്ങിയിട്ട് അനുമോളെ തോളത്തൊക്കെ കൈയിട്ടിട്ട് അനുമോളെ കളിയാക്കുന്നുണ്ട്
ഷിയാസിൻ്റെയും ഷാനവാസിൻ്റെയും കൂടെ. പക്ഷേ അനുമോൾ അതൊക്കെ ഒരു എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് ഷിയാസ് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ പോയി കരയോടി കരയോ എന്ന് ചോദിക്കുന്നുണ്ട്.